എല്ലാരും ചിരിച്ചോളി.
കാക്കു, അടുത്ത കൂടി ഞങ്ങളെയും കൂട്ടണം കേട്ടോ.
എന്തായാലും കൂട്ടുങ്ങളെ.
ഞാൻ വീഡിയോയിലെ ആളല്ലേ, കാളുണ്ട്, ഉഷാറാണ്.
ആ thanks.
ഞാൻ അന്നെ എപ്പോ കാണുമ്പോൾ ഒരു കാര്യം പറയാൻ വിചാരിക്കുന്നുണ്ട്. എന്റെ അഭിനയം ഉണ്ടല്ലോ ടോപ്പാണ്, പക്ഷെ എന്റെ ഒപ്പമുള്ള രണ്ടാൾക്കാരെ അഭിനയം ഉണ്ടല്ലോ അഞ്ചിന്റെ പൈസ ഇല്ല കേട്ടോ. പിന്നെ വേറൊന്ന് പറയണ്ട്, നിങ്ങളാ പരസ്യം നിർത്തിയിട്ടേ കണ്ടന്റ് ഇടുന്നത് കൂടുതലാക്കണം. എന്നെ പോലത്തെ അതാ ഇഷ്ടം.
എന്താ ഒരു കാര്യം ചെയ്യേ, എന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെ ഇജ്ജ് നോക്കേ. പരസ്യടിലെ എന്തോടെ നിർത്തി. ഞാൻ എന്റെ ഗൂഗിൾ പേ നമ്പർ നിനക്ക് തരാം. ഒരു രണ്ടായിരം ഉറുപ്പ്യക്ക് ചെയ്താ ചെയ്യടാ. രണ്ടായിരം ഉറുപ്പ്യ ഒന്ന നന്നാകാൻ വന്നിക്കണു. ഇജ്ജ് പറഞ്ഞപ്പോ നിന്റെ പെരകിലെ സാധനങ്ങളൊക്കെ വാങ്ങി.
ചെങ്ങായി അന്യം കൊണ്ട് വല്ലാത്ത വലിയ ജി പരസ്യം എന്താ ചെയ്തു?
ആ അപ്പൊ അങ്ങനെ ആയത്. അഞ്ച് കിലോ പഞ്ചാര നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. കൗമട പാല് പത്തൊമ്പത് തൊണ്ണൂറ്.
ക്യൂ സ്പൈസസിന്റെ ചിക്കൻ മീറ്റ് സാമ്പാർ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. എ വൺ കുറുവ ഇരുപത്തി ആറ് കിലോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ചിപ്സ് അര കിലോ എഴുപത്തഞ്ച്.
നാനൂറ് ഗ്രാം ഉപ്പ് എഴുപത്തി ഒമ്പത് റുപ്യ. ചെറുപയർ ഒരു കിലോ തൊണ്ണൂറ്റൊമ്പത് റുപ്യ. പോറ ഒരു കിലോ നാപ്പത്തൊമ്പത് റുപ്യ. രണ്ടായിരം റുപ്യക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഏഴ് റുപ്യക്ക് ചിക്കൻ മസാല
ലൂക്കറിന്റെ size zero B L D C fan രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ. നിങ്ങളുടെ വീട്ടില് പഴയ ഫാനിന്റെ നിന്ന് എടുത്ത് ഫാമിലിക്ക് പോകുന്നുള്ളൂ. ലൂക്കറിന്റെ ബി എൽ ഡി സി ഫാനൊക്കെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. പോളിഗ്രാഫിന്റെ ആണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് റുപ്യ. ഗ്യാബ്രിന്റെ ത്രീ പീസ് സെറ്റ്
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ടെഡിയുടെ പേപ്പറൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് റുപ്യ.
മൂന്ന് പീസ് സെറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റുപ്യ. രണ്ട് കിലോ പുട്ടുപൊടി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ലിബർട്ടിയുടെ പാം ഓയിൽ നൂറ്റി ഇരുപത് റുപ്യ.
ഒരു ലിറ്റർ ഡാൽഡ സൺഫ്ലവർ നൂറ്റി നാൽപ്പത്തി ഒമ്പത് റുപ്യ. അര കിലോ ഡ്രീം കേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് റുപ്യന്റെ അഞ്ച് ലിറ്റർ ഐവാ ലിക്വിഡ് ഇപ്പൊ വെറും ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റുപ്യക്ക് ഓഫർ ആയിട്ട്.
ആറ് കിലോ സോപ്പ് പൊടി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ബൊറോസിൽ ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റ്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
മിൽമയുടെ നെയ്യ് അര കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
മിൽമയുടെ അര കിലോ പാൽപ്പൊടി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. ബാർ സോപ്പ് തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. പാലട മിക്സ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഡാർക്ക് ഫാന്റസി നൂറ്റി എഴുപത് വരുന്ന വെറും എൺപത് റുപ്യ.
പഴം പച്ചക്കറി ഐറ്റംസിന് മികച്ച ഓഫർ ഇട്ട് ഏഴ് ദിവസം നേരെ ഫാമിലിക്ക് പാനോളി.
ഡിസംബർ ഒന്ന് മുതൽ ഏഴ് വരെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഓഫറുകളാട്ടോ ഫാമിലി സൂപ്പർ മാർക്കറ്റ് കൊടുക്കുന്നത്. ഓഫറിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇവരുടെ താഴെ കാണുന്ന അക്കൗണ്ട് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. ഈ സാധനം സ്വന്താക്കാൻ താല്പര്യമുള്ളവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യേന്റെ മേലെ പർച്ചേസ് ചെയ്യുക, ഒരു കൂപ്പൺ സ്വന്തം. അപ്പോൾ ഫാമിലി സൂപ്പർ മാർക്കറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് കരിങ്കല്ലത്താണി അരക്കരമ്പ് റോഡ്. അപ്പൊ എല്ലാവരും ഫാമിലിനെ കൂട്ടിയിട്ട് ഫാമിലി സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നോളി.